ഇന്ന് നമ്മുടെ കൂട്ടുകാർക്കായി വളരെ വേണ്ടപ്പെട്ടതും നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഉൾപ്പെടുത്തേണ്ടതുമായ ഏറ്റവും മികച്ച ഒരു ഔഷധ സസ്യത്തെയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. മിക്കവർക്കും ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇതാണ് ബ്രഹ്മി. സന്തോഷ്, നാഗാർജുന ബ്രാൻഡുകളെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. ജലാംശം നിറഞ്ഞ കുഞ്ഞു ഇലകളാണിതിന്. ദേ ഇതുപോലെ ചെറിയ കുഞ്ഞു പൂക്കളായിരിക്കും ഇതിലുണ്ടാവുക. ഇത് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയോ ചട്ടിയിലോ തറയിലോ ഒക്കെ എങ്ങനെ വേണേലും നമുക്ക് വളർത്താം. ഇതിന്റെ ഇലയും തണ്ടും വേരും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് വളരെ വൃത്തിയുള്ള സ്ഥലങ്ങളിലായിരിക്കണം ഇത് വളർത്തിയെടുക്കേണ്ടത്. ഇതിന്റെ ഒരു ചെറിയ തണ്ട് മതിയാകും ഇത് വളർത്തിയെടുക്കാൻ. ഇപ്പോഴത്തെ അമ്മമാർക്ക് അറിയുമോ ആവോ ഇതിന്റെ ഗുണങ്ങൾ? ഞാനിത് എൻ്റെ രണ്ട് മക്കൾക്കും നന്നായി കൊടുക്കുന്ന ഒന്നാണ്. നമുക്ക് കടയിൽ നിന്നും വാങ്ങുന്ന ബ്രഹ്മി എത്രത്തോളം പ്യുവർ ആണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇതിന്റെ ഏറ്റവും പ്രധാന ഗുണം അറിയുമോ? നമ്മുടെ കുട്ടികളിലെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും മെച്ചപ്പെടുത്തുക. മാത്രമല്ല തലച്ചോറിന്റെ ആരോഗ്യത്തിനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും സ്‌ട്രെസ്സ് കുറയ്ക്കാനും ഒക്കെ ഇത് വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഇത് നമുക്ക് പല രീതിയിലും നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. നെയ്യിൽ ചേർത്ത് ബ്രഹ്മിനീര് രാവിലെ കൊടുക്കാം. അതുപോലെ ഇത് ഉണക്കിപ്പൊടിച്ച് തേനിൽ ചാലിച്ച് കൊടുക്കാം. അതുപോലെ പാല് തിളപ്പിച്ചിട്ട് ഇതരച്ച് അതിൽ കാച്ചി കൊടുക്കാം. ധാരാളം ആന്റി ഓക്സിഡന്റുകൾ ഇതിലുണ്ട്. കഫക്കെട്ട്, ജലദോഷം, അതുപോലെ ഷുഗർ, ബ്ലഡ് പ്രഷർ ഇവയൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ ഇത് ഒന്നാന്തരമാണ്. അപ്പോൾ ഞാനിതെങ്ങനെയാണ് എൻ്റെ മക്കൾക്ക് കൊടുക്കുന്നതെന്ന് പറയാം. ഇതിനായിട്ട് ഞാൻ കുറച്ച് ബ്രഹ്മി എടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ഇടിച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ നമുക്ക് നീരെടുക്കാം. ശരിക്കും നമ്മളിത് കുഞ്ഞുങ്ങൾക്കൊരു പതിനഞ്ച് വയസ്സ് വരെയെങ്കിലും കൊടുക്കണം. വളരെ എഫക്റ്റീവായിരിക്കും കേട്ടോ ഇത്. ചില അമ്മമാരുണ്ട് എക്സാം ഒക്കെ ആകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കടയിൽ നിന്നും വാങ്ങിക്കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്തുകൊണ്ട് ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. ഇതിങ്ങനെ തുടർച്ചയായിട്ട് കുഞ്ഞുങ്ങൾക്ക് ചെല്ലുമ്പോഴാണ് അതിന്റെ ഗുണമേറുന്നത്. ഇനി ഇതിലേക്ക് ഇതേ അല്പം തേനും കൂടി ഞാൻ മിക്സ് ചെയ്യുകയാണ്. ഒരു പ്രത്യേക മണമാണ് ഇതിന്. കുഞ്ഞുങ്ങളൊക്കെ കുടിച്ചോളൂ കേട്ടോ. അതുപോലെ രാവിലെയാണിത് കേട്ടോ ഞാൻ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുള്ളത്. സമയമില്ലാത്ത അമ്മമാർക്കാണെങ്കിൽ നമുക്ക് കൈകൊണ്ട് തന്നെ ഇത് നീരെടുത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അല്ലെങ്കിൽ ഇതിന്റെ ടേസ്റ്റുള്ള കുട്ടികളാണെങ്കിൽ ഇത് നന്നായി കഴുകിയ ശേഷം പച്ചയ്ക്ക് കഴിച്ചാലും മതിയാകും. ഞാനിത് വർഷങ്ങളായി എൻ്റെ മൂത്ത മോള് ഗൗരിക്ക് കൊടുക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ദേവൂട്ടിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്നതും. അപ്പോൾ കുഞ്ഞുങ്ങളുള്ള എല്ലാ അമ്മമാരും ബ്രഹ്മി വീട്ടിൽ അത്യാവശ്യമായി വളർത്തേണ്ട ഒരു ഔഷധം തന്നെയാണ്. കുഞ്ഞിലേ കൊടുത്താൽ ഇത് അത്രയും നന്ന്. അതുപോലെ കൂട്ടരെ, ഒന്നുകൂടി ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനലിടുന്ന വീഡിയോകൾ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.